Welcome back to my channel it's my ഡ്രീംസിലോട്ട് എല്ലാവർക്കും സ്വാഗതമാണ്. ഒരു 5 മിനിറ്റ് കൊണ്ട് ഒരു കിടുക്കാച്ചി ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറോ ലഞ്ചോ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇതൊരു ഹെൽത്തി ഡിഷുമായിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ വേഗമായി നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്ന ഒരു അരക്കപ്പ് അളവിൽ സേമിയാണ് എടുക്കുന്നത് കേട്ടോ. അരക്കപ്പ് അളവിൽ എടുക്കും, നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങളങ്ങ് എടുത്തോളുക. ഇതിപ്പോൾ ഞാൻ എടുത്തേക്കുന്ന വറുത്ത എന്താണ് സേമിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ വറുക്കാത്തതാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വറുത്തെടുത്തോട്ടോ, അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കുറച്ച് കൂടുതലായിട്ട് കിട്ടുന്നത്, കാണാനും ഒരു സുന്ദരമാകുന്നത് കേട്ടോ. അപ്പോൾ നേരെ ഞാൻ ഒരു പാത്രം വെച്ച് പാത്രത്തിലോട്ട് ഒരല്പം വെള്ളം ഇട്ട് അതിലോട്ട് അല്പം ഉപ്പും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. നമുക്ക് ഈ സേമിയയൊക്കെ ഒന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. ഇത് മാത്രമാണ് ഈ ഒരു സെറ്റിൽ, അതായത് നമുക്ക് ഈ ഒരു റെസിപ്പിയിൽ ഒരു ടഫായിട്ട് വേണമെങ്കിൽ പറയാമെന്നുള്ളത് ഈ ഒരു സെക്ഷൻ മാത്രമേ ഉള്ളൂ. ജസ്റ്റ് നമ്മുടെ സേമിയ നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കുക, അത്രയും മാത്രം പണിയേ നമുക്ക് ഇന്ന് ഇതിലോട്ടുള്ളൂ കേട്ടോ. ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ ഇതാന്ന് പറയുന്നത് നമ്മുടെ സേമിയ നമ്മൾ ഓൾറെഡി വറുത്ത സേമിയാണ്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒരു 3 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ സേമിയ നല്ലപോലെ വെന്ത് വരും. ഇത് നമുക്ക് ഇനി നമ്മളോട്ട് ഒന്ന് സ്ട്രെയിൻ ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. നമുക്കിതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറ്റി കുറച്ച് നേരം ഒന്ന് തണുക്കാനായിട്ടൊന്ന് വെക്കാം. ഒന്ന് നമുക്കിങ്ങനെ ഒന്ന് ജസ്റ്റ് നിങ്ങളൊരു പാത്രത്തിൽ നിന്ന് അങ്ങ് ഇട്ടാലും മതിയാവും. ഈ സമയത്ത് നമുക്ക് ദേ ഒരു പാത്രം ഞാൻ എടുക്കുന്നുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് തൈരാണ് എടുക്കുന്നത്. പുളിയുള്ള തൈരാണെങ്കിൽ അത്രയും മാത്രം കുറച്ചെടുക്കാം. പുളി ഇല്ലാത്ത, ഇതിന് ഏറ്റവും നല്ലത് പുളി ഇല്ലാത്ത നല്ല കട്ട തൈരാണ് നമുക്ക് ഇതിലോട്ട് വേണ്ടത്. ഇതിപ്പോൾ ഞാൻ എടുക്കുന്നത് നല്ല കട്ട തൈരാണ്. അപ്പോൾ അതുകൊണ്ട് സ്പൂൺ കൊണ്ട് നല്ല രീതിക്ക് ഇവനെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. പരിപാടി കഴിഞ്ഞ് ഇനി നമുക്കൊരു പാത്രം എടുക്കാം. നമ്മൾ ഈ സ്ട്രെയിൻ ചെയ്ത് വെച്ചേക്കുന്നത് നമ്മുടെ സേമിയ കുട്ടന്മാരെ എടുത്ത് നിങ്ങളുടെ ആവശ്യാനുസരണം നമുക്കിതിപ്പോൾ ഉണ്ടാക്കണമെങ്കിൽ അപ്പം തന്നെ കഴിക്കുക, അതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. നല്ല ചൂടോട് അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇപ്പം തന്നെ കഴിക്കുക, അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഇതൊരു ചെറിയ ചൂട് നമ്മുടെ സേമിയയ്ക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരല്പം എടുത്ത് നമ്മുടെ സേമിയ തട്ടുന്നുണ്ട്. ഇതിലോട്ട് നമ്മൾ നല്ലപോലെ ബീറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് നമ്മുടെ തൈരെടുത്ത് ചേർത്തോളാം. പിന്നെ ഈ തൈരിൻ്റെ അളവ് ഞാൻ പ്രത്യേകം പറയാത്തത് വേറൊന്നും കൊണ്ടല്ല, തൈര് നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കുക, കുറച്ച് വേണമെങ്കിൽ കുറച്ച് ചേർക്കാം. ഞാനിപ്പോൾ ഒരു ആവറേജ് എന്നുള്ള രീതിക്കാണ് ചേർക്കുന്നത്. പിന്നെ ഇതിലോട്ട് അല്പം ഉപ്പും കൂടെ ഇട്ട് നമുക്ക് ഇവനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊണ്ടുവരാമേ. ഞാൻ ഉപ്പിടുന്നുണ്ടായിരുന്നു, കാണിക്കാത്തതല്ല, ആ ഒരു ക്ലിപ്പ് എൻ്റെ നിന്ന് വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഞാൻ ഇത് ചേർക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ചും കൂടെ നമ്മൾ അല്പം അല്പമായിട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ സേമിയ എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. ഈ ഒരു സമയം നിങ്ങൾ നോക്കിക്കോളാം, നിങ്ങളുടെ സേമിയയിലും തൈരിലും ഒക്കെ ഉപ്പ് കറക്റ്റാണോ എന്നുള്ളതൊക്കെ നോക്കിക്കോളാം. വേറെ ഒരു പരിപാടി ഇനി ഇതിൽ, ഇനി നമുക്ക് കുറച്ച് വേറൊരു പരിപാടി, നമ്മുടെ പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നമുക്കൊന്ന് വറുത്ത് ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരല്പം കായമൊക്കെ ചേർക്കണം. അപ്പോൾ ആ ഒരു സ്റ്റെപ്പിലോട്ട് പോകാം. ഇതവിടെ ഇരിക്കട്ടെ. ഞാൻ ചെറിയൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടിയിലോട്ട് അല്പം നെയ്യാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ നെയ്യ് മസ്റ്റാണ് കേട്ടോ. നെയ്യാണ് ഇതിൻ്റെ ടേസ്റ്റ് ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത്. ഒരല്പം നെയ്യ് വീഴ്ത്തി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും കടുക് കൂട്ടന്മാരെ എടുത്തങ്ങ് പൊട്ടിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കപ്പലണ്ടി ഉണ്ടല്ലോ, നമ്മുടെ നീലക്കടല എന്നൊക്കെ പറയില്ലേ, കപ്പലണ്ടി ഉപയോഗിക്കാം, എന്ത് വേണോ. പിന്നെ നമ്മുടെ പിന്നെ എന്താ ഉഴുന്ന് പരിപ്പ്, കടലപ്പരിപ്പ്, ഇതൊക്കെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതൊന്നും ചേർക്കുന്നില്ല, വെറും കടുക്, പിന്നെ ഒരു കുനുകുനാന്ന് അരിഞ്ഞു കൊണ്ടുവന്നിട്ട് നമ്മൾ ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി ഇട്ടപ്പോൾ ദേ ഒരു പൊട്ടിത്തെറിയുണ്ട്. സ്പൂണിൽ എന്തോ ഒരല്പം വെള്ളം ഇരുന്നതിനാണ് ഇത്രയും കിടന്ന് പൊട്ടിത്തെറിക്കുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് ചേർത്ത് ഇത് നല്ല പോലെ ഒന്ന് ഒരു ബ്രൗൺ കളറാവുന്നവരെ കൊണ്ടുവരാം. അതിലോട്ട് നമ്മൾ കുറച്ച് കാഷ്യൂനട്ട്, അതുപോലെ തന്നെ നമ്മുടെ കറുത്ത മുന്തിരി ഉണ്ടല്ലോ, കറുത്ത മുന്തിരിയും കൂടെ ചേർത്ത് നല്ല മാതിരി ഒന്ന് വഴറ്റി കൊണ്ടുവരാം. പിന്നെ കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തോളാം കേട്ടോ. ഞാൻ പിന്നെ ഇതാ നോക്കിക്കോ, അപ്പോൾ നമ്മുടെ നല്ല അടിപൊളിയായിട്ട് ഈ ഒരു സമയം നമ്മൾ വച്ചിട്ടൊന്നുമില്ല കേട്ടോ, അങ്ങനെ ഇരുന്നതങ്ങ് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ഒന്ന് ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ട്, നമ്മൾ ഇതിലോട്ട് ഞാൻ കുറച്ച്, നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് മഞ്ഞപ്പൊടി ചേർക്കാം. പിന്നെ അതിലോട്ട് ഞാൻ ഇതിൽ അല്പം കായപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറയാൻ വേണ്ടി വിട്ടുപോയി. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ക്യാമറ ഓഫ് ആയതുകൊണ്ടാണ് ചെറിയ ചെറിയ ക്ലിപ്പൊക്കെ മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ ഒരല്പം, അതായത് നമ്മുടെ തൈരും മഞ്ഞപ്പൊടി, കായപ്പൊടി ഇത്രയും ചേരുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് ഉണ്ടാകുന്നത്. ഞാനിപ്പോൾ മഞ്ഞപ്പൊടി ചേർത്തിട്ടില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളത് കുറച്ച് നമ്മുടെ മാതളത്തിൻ്റെ അതൊരു കാണാനും കഴിക്കാനും ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ട് നോക്കിക്കോ, നല്ലൊരു അടിപൊളി ടേസ്റ്റിൽ നല്ല അടിപൊളി സേമിയ കൊണ്ട് ഒരു പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ടാറ്റ.